നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആരിഫ് മുഹമ്മദ് ഖാനെ യാത്രയയക്കാൻ പിണറായി വിജയൻ പോയില്ല. പക്ഷേ പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെ വിമാനത്താവളത്തിൽ ചെന്ന് സ്വീകരിക്കാൻ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും എത്തി. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് പുതിയ ഗവർണർ, അതായത് നിയുക്ത ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയത്. അദ്ദേഹം നാളെയാണ് ചുമതലയേൽക്കുക. ഇന്ന് അദ്ദേഹം കേരളത്തിലെത്തി. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ അദ്ദേഹത്തെ സ്വീകരിക്കാനായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സ്പീക്കറും എല്ലാം പടയോടുകൂടി എത്തിയത് നമ്മൾ കണ്ടതാണ്. അതായത് ആരിഫ് മുഹമ്മദ് ഖാനെ യാത്രയയക്കാൻ പോയില്ല, പക്ഷേ പുതിയ ഗവർണറെ സ്വീകരിക്കാതിരുന്നാൽ പണിയാകുമെന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി നേരിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയതായിരുന്നു. വിമാനത്താവളത്തിൻ്റെ ടെക്നിക്കൽ ഏരിയയിലൂടെയാണ് ഈ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പുതിയ ഗവർണറും നിയുക്ത ഗവർണറും എല്ലാം പുറത്തേക്ക് വന്നത്. അതിനുശേഷം അദ്ദേഹം രാജ്ഭവനിൽ എത്തിയിട്ടുണ്ട്. നാളെയാണ് സത്യപ്രതിജ്ഞ. നാളെ രാവിലെ 10:30 രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ നടക്കും. അതിനുശേഷമാകും അദ്ദേഹം പുതിയ ഗവർണറായി ചുമതലയേൽക്കുക. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനുമായി അത്ര നല്ല ബന്ധമല്ല ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം സർക്കാരിന്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി അവസാനിച്ച് അദ്ദേഹം ബീഹാറിലേക്ക് പോയത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഔദ്യോഗികമായി ഇനി യാത്രയയക്കാൻ പോയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ വരാൻ പോകുന്നത് ഒരു RSS പ്രചാരകനായ ഗവർണറാണ്. അതായത് ഈ രാജേന്ദ്ര ആർലേക്കർ എന്നത് BJPയുടെ സ്ഥാപക നേതാവാണ്. 1980കളിൽ BJP സ്ഥാപിക്കപ്പെടുമ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ ആ സംഘടനയുടെ നേതാവാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ വളർന്നു വന്ന പൊതുപ്രവർത്തകനാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ മുഴുവൻ സമയ പ്രചാരകനായിരുന്ന വ്യക്തിയാണ്. അങ്ങനെയൊരു വ്യക്തിയാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്വയം സേവകൻ, ഒരു സംഘപ്രചാരകൻ ഗവർണറായി വരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ BJPയുടെയും RSSൻ്റെയും ഒക്കെ ഒരു അനുഭാവി മാത്രമായിരുന്നു. പക്ഷേ യഥാർത്ഥ സ്വയം സേവകൻ വന്നത് ഇപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഉടൻ ഏറ്റുമുട്ടേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇനിയിപ്പോൾ ജനുവരി 3-ാം വാരം മുതൽ പുതിയ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. പുതിയ വർഷത്തിലെ ആദ്യ നിയമസഭാ സമ്മേളനത്തിന് നയപ്രഖ്യാപനം നടത്തേണ്ടത് പുതിയ ഗവർണറാണ്. നയപ്രഖ്യാപനത്തിൽ തീർച്ചയായും ഈ വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട്, കേരളം അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് അത് നേരെ കേന്ദ്ര സർക്കാരിൻ്റെ മേലിൽ ചാർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ പുതിയ ഗവർണർ എങ്ങനെയായിരിക്കും ഈ നയപ്രഖ്യാപനത്തെ കാണുക? കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളെ എങ്ങനെയാണ് അദ്ദേഹം വായിക്കാൻ പോവുക? അത് വായിക്കാതെ വിടുമോ? അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ആദ്യം ഈ നിയമസഭാ സമ്മേളനത്തിലെ ഈ പറയുന്ന നയപ്രഖ്യാപനം തന്നെയായിരിക്കും പുതിയ ഗവർണറും സർക്കാരുമായിട്ടുള്ള പോരിന് തുടക്കമാവുക. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയല്ല പിണറായി വിജയൻ സൂക്ഷിച്ച് കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ സ്വീകരണം വ്യക്തമാക്കുന്നത്.
ഒടുവിൽ അതും ഊരാളുങ്കലിന് ലഭിച്ചു. വയനാട് പുനരധിവാസ പാക്കേജ് പുറത്തു വന്നതോടുകൂടി കോളടിച്ചിരിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തം നടന്ന് 55-ാം ദിവസമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു സമഗ്രമായ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുന്നത്. ദുരന്ത ഭൂമിയിൽ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും നമ്മുടെ കാതുകളിലുണ്ട്. വയനാടിൻ്റെ പുനരധിവാസം എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ചുമതലയാണ്. അവിടെ പണം ഒരു തടസ്സമാവില്ല. തീർച്ചയായും അതിനാവശ്യമായ അല്ലെങ്കിൽ ഈ പുനരധിവാസത്തിനാവശ്യമായ മെമ്മോറാണ്ടം കേരള സർക്കാർ സമർപ്പിക്കുകയാണ് എങ്കിൽ തീർച്ചയായും എല്ലാവിധ സഹായവും ഉണ്ടാകും, കഴിയാവുന്നത്ര സഹായം ചെയ്യും എന്ന് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു പറഞ്ഞതാണ്. പക്ഷേ ഈ 55 ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു പുനരധിവാസ പാക്കേജ് പോലും പ്രഖ്യാപിക്കുന്നത് സംസ്ഥാന സർക്കാർ. പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുന്നത് സംസ്ഥാനത്ത് ഇന്ന് മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് ശേഷമാണ്. ഇത് കേന്ദ്രത്തിന് അയച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇത് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ടോ എന്നും അറിയില്ല. എന്തായാലും PDNA report പോലും, അതായത് കേന്ദ്ര സഹായത്തിൻ്റെ അല്ലെങ്കിൽ ഏത് കാറ്റഗറിയിൽ ഈ ദുരന്തപ്പെടുത്തണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ട അടിസ്ഥാന രേഖയായ PDNA report പോലും സമർപ്പിച്ചത് ഈ കഴിഞ്ഞ നവംബർ 13-നാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വലിയ മെല്ലെപ്പോക്ക് ഈ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറം ഇന്നിപ്പോൾ ഈ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചപ്പോൾ 750 കോടി രൂപയുടെ 2 ടൗൺഷിപ്പുകളാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ടൗൺഷിപ്പുകളുടെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ. മാത്രമല്ല, ഇതിന് ഒരു മേൽനോട്ടമുണ്ട്. ആ മേൽനോട്ടത്തിനായി കിഫ്കോണിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് കിഫ്ബിയുടെ ഒരു ഏജൻസിയാണ്. 1000 സ്ക്വയർ ഫീറ്റ് വീതമുള്ള വീടുകളാണ് നിർമ്മിക്കുക. എത്ര വീടുകൾ നിർമ്മിക്കും എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. വീടുകൾ സ്പോൺസർ ചെയ്ത ആളുകളുണ്ട്. സ്പോൺസർ ചെയ്ത ആളുകളുമായി ഇന്ന് മുഖ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 സ്ഥലത്തായിട്ടാണ് ഈ ടൗൺഷിപ്പുകൾ നിർമ്മിക്കുക. ഒരിടത്ത് 5 സെന്റ് ഭൂമിയും ഒരിടത്ത് 10 സെന്റ് ഭൂമിയും. ഈ 10 സെന്റ് ഭൂമി കിട്ടാൻ പോകുന്നത് ആർക്കാണ് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. തുടക്കത്തിലെ കല്ല് കടിച്ചിരിക്കുകയാണ് ഈ പുനരധിവാസ പാക്കേജിൽ. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോഴെങ്കിലും ഈ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചത് അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതും ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ആണ് കോളടിച്ചത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. 750 കോടി രൂപയുടെ പദ്ധതിയാണ് നേരെ ഊരാളുങ്കലിൻ്റെ കയ്യിലേക്ക് വരാൻ പോകുന്നത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയോ എന്ന ചോദ്യത്തിന് ശേഷം ഇനി ഉടുപ്പൂരുന്നവരെ പിടിക്കാൻ നിൽക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്ഷേത്രത്തിൽ വസ്ത്രം ഊരിയ ശേഷം കയറുന്ന പരിപാടി അതത്ര നല്ലതല്ലെന്നും അത് ആ ആചാരം മാറണം എന്നുമൊക്കെയാണ് ഇന്ന് പിണറായി വിജയൻ പറഞ്ഞത്. ശിവഗിരിയിലെ ഒരു സന്യാസി പറഞ്ഞതിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ശിവഗിരിയിലെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ശിവഗിരി ആശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ അത്തരം ഒരു പരിഷ്കാരം നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ് ആ സന്യാസി പറഞ്ഞത്. തീർച്ചയായും അദ്ദേഹത്തിന് അത് പറയാനുള്ള അധികാരമുണ്ട്, അത് പറയാനുള്ള അറിവുമുണ്ട്. പക്ഷേ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം ഇത്തരത്തിൽ ഉടുപ്പൂരി കയറരുത്, അല്ലെങ്കിൽ വസ്ത്രം ഊരി, ഉടുപ്പ് എന്ന് മാത്രം പറഞ്ഞിട്ടില്ല, വസ്ത്രം ഊരി അമ്പലത്തിനകത്ത് പ്രവേശിക്കുന്ന ആ ഒരു ആചാരം മാറണം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ ഒരു ആചാരമല്ല, ഈ ഒരു നാട്ടുനടപ്പിനെ ഒരു ഏറ്റവും വികലമായി, എങ്ങനെ ഏറ്റവും വികലമായി ചിത്രീകരിക്കാമോ അത്രയും ഏറ്റവും വികലമായി ചിത്രീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ആരും ഊരിയിട്ടല്ല അമ്പലത്തിലേക്ക് കയറുന്നത്. അമ്പലത്തിലേക്ക് കയറുമ്പോൾ പരമാവധി പരമ്പരാഗതമായ വസ്ത്രം ധരിക്കുക, അതുമാത്രമേ ഈ ഷർട്ട് ഊരുന്നത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തായാലും മറ്റ് പല ശാസ്ത്രീയമായ വിശ്വാസപരമായ കാര്യങ്ങളും പറയുന്നുണ്ട്. വിഗ്രഹത്തിൽ നിന്നുള്ള ചൈതന്യം പുരുഷന്മാരുടെ നെഞ്ചിലേക്ക് വരുന്നതാണ് അഭികാമ്യം, അതുകൊണ്ടാണ് അവർ മേൽമുണ്ട് മാറ്റുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു ബഹുമാന സൂചകമായി, ക്ഷേത്രത്തിനകത്തെ പ്രതിഷ്ഠയ്ക്ക് ഒരു ബഹുമാന സൂചകമായി പരമ്പരാഗതമായ വസ്ത്രം, വളരെ പഴക്കം ചെന്ന ആചാരമാണല്ലോ ഈ ക്ഷേത്ര ദർശനമൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാകുന്നത്. ക്ഷേത്ര സംസ്കാരമൊക്കെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അന്ന് എങ്ങനെയാണോ നടത്തിയിരുന്നത് ഏതാണ്ട് അതുപോലെയൊക്കെ നടത്തുക എന്നതാണ് ഈ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും നാലമ്പലമുള്ള ക്ഷേത്രങ്ങളിൽ പരമ്പരാഗതമായ വസ്ത്രം ധരിച്ച് കയറുക, ഷർട്ടിടാതെ മുണ്ട് ധരിച്ച് മേൽമുണ്ട് മാത്രം ധരിച്ച് കയറുക എന്ന ഒരു സമ്പ്രദായം പല ക്ഷേത്രങ്ങളിലും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് ആ ക്ഷേത്രാചാരത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ പോവുകയും ചെയ്യുന്നു. ഊരി മാറ്റുക എന്നുള്ളതിനേക്കാൾ പരമ്പരാഗതമായ വസ്ത്രം ധരിച്ചകത്ത് കയറുക എന്നതാണ് അതിനുള്ളിലെ സാങ്കത്യവും വസ്തുതയുമെല്ലാം. ഷർട്ട് ഊരി മാറ്റി അകത്ത് പോവുക എന്ന് പിന്നീട് നമ്മൾ പറഞ്ഞു വരാറുമുണ്ട്. പക്ഷേ അതിനെയൊക്കെ തള്ളിക്കൊണ്ട് പാടെ വസ്ത്രം ഊരി അകത്ത് കയറുക എന്ന ഏറ്റവും നീചമായ വാക്കുകളിലൂടെ അത് വ്യക്തമാക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചത്. പിണറായി വിജയൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് മനസ്സിലായി. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം പിണറായി വിജയൻ്റെ പ്രതികരണങ്ങൾക്ക് മറ്റൊരു പ്രതികരണം കൂടി വരുന്നുണ്ട്. അതായത് എവിടെ പോയാലും ഈ UAE വഴി മാത്രമേ കേരളത്തിലേക്ക് വരൂ എന്ന ഒരു ആചാരവും മാറണം എന്ന് പലരും എഴുതി കാണുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.